അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വെട്ടുകാട് പള്ളിയിൽ പോവുകയാണ്. അവിടുത്തെ പരിപാടി തുടങ്ങിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ വഴിയിൽ വെച്ച് കോട്ടൊക്കെ എടുത്തിട്ടുകൊണ്ടാണ് പോയത്. ഓഫീസിൽ പോയി വൈഫിനെ വിളിച്ചുകൊണ്ട് വേണം പോകാൻ. അമ്മൂസ് അവിടെ കട്ട വർക്കിലാണ്. അവിടെ വർക്ക് കഴിയണവരവിടെ കാത്തിരുന്ന് കാത്തിരുന്നതിന് ശേഷം വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ നേരെ മലബാർ കഫേയിലാണ് പോയത്. അവിടെ നിന്ന് ചായയും പരിപ്പുവടയും കുടിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ച് നല്ല ചൂട് ചായ വാങ്ങിച്ച് കുടിച്ചായിരുന്നു. നല്ല ചായ, നല്ല ആംബിയൻസുമാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ നേരെ ഇറങ്ങി ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ അവിടെ ലൈറ്റിങ് കാര്യങ്ങളൊന്നും തുടങ്ങിയില്ലായിരുന്നു. പാർക്കിംഗ് സ്പേസിൽ പോയി വണ്ടിയും വെച്ച് ഞങ്ങൾ നേരെ പള്ളി കാണാൻ വേണ്ടി ഇറങ്ങി. ഇതാ ഇപ്പോൾ കാണുമ്പോലല്ല കേട്ടോ രാത്രിയുള്ള വ്യൂ, അത് പിന്നെ കാണിച്ചു തരാം. പിന്നെ അവിടെ സമയമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷോപ്പിലൊക്കെ കയറാൻ വേണ്ടി ഒന്ന് നടന്നു. നല്ല സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും പലഹാരങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ചേച്ചി ചോളം വിൽക്കുന്നുണ്ട്. ചോളം ഞങ്ങളുടെ ഫേവറേറ്റാണ്. ചോളം കഴിച്ച് കഴിച്ച് നേരെ ബീച്ചിലേക്കാണ് പോയത്. ബീച്ചിൽ കരയൊന്നുമില്ല, ഏകദേശം എല്ലാ ഭാഗവും കടലെടുത്തിട്ടുണ്ട്. കടൽ കയറി അവിടുത്തെ വീടുകളെല്ലാം നശിച്ചായിട്ട് നമുക്ക് കാണാം. പിന്നെ കുറച്ചുള്ള സ്ഥലത്ത് ലൈഫ് ഗാർഡിനെ നിർത്തി അവർ ആൾക്കാരെ കുറച്ച് ദൂരത്തേക്ക് ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും കടൽ കാണാൻ വേണ്ടി പോയി. റോക്കി ബൈല ടൺ ടൺ. അങ്ങനെ കടലിൽ നോക്കി ഇന്ന് സമയം പോയതറിഞ്ഞില്ല. അപ്പോഴത്തേക്ക് നേരം നല്ലപോലെ ഇരുട്ടിയിരുന്ന്. അപ്പോഴുള്ള നമ്മുടെ പള്ളിയിലെ വ്യൂ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസും എല്ലാം ഞങ്ങൾ എടുത്ത്. ഇനി ആ വ്യൂ നിങ്ങളൊന്ന് കണ്ടോളൂ. പള്ളിയിലെ മനോഹരമായ കാഴ്ചകളും ലൈറ്റിംഗ് എല്ലാം കണ്ട് അവിടെ നിന്നൊരു മെഴുകുതിരിയും കൊളുത്തി ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.